എന്റെ സഹോദരിമാരെ, ഒരു ഹദീസ് നിങ്ങൾ കേട്ടോ. എന്റെ സഹോദരിമാർക്ക് വേണ്ടി. അവരിപ്പോ ഇങ്ങനെ വട്ടം കൂടി ഞങ്ങൾക്കിപ്പോ പള്ളി പോയി നിസ്കരിക്കാൻ പറ്റില്ലല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ തത്തഖിദൽ മസാജിദ ഫിദ്ദുവരി വഅൻ തുതഹറ വതുതയ്യബ വതുനല്ലഫ കമാ ഖാല റസൂലുള്ളാഹി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ ഒരു പള്ളി നിർമ്മിക്കാൻ. എന്ന് പറഞ്ഞാൽ വീട്ടിലൊരു പള്ളി നിർമ്മിക്കാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജുമാ മസ്ജിദ് ഉണ്ടാക്കാനല്ല, നിങ്ങൾക്ക് നിസ്കരിക്കാനൊരു സൗകര്യം നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് അത് വൃത്തിയാക്കി വെടിപ്പാക്കി സൂക്ഷിക്കണം. അതും പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പെണ്ണുങ്ങൾ കൃത്യസമയം അങ്ങോട്ട് നിസ്കരിക്കണം. അതാണ് അതിന്റെ അർത്ഥം. അതിനുവേണ്ടിയാണ് അത് ഉണ്ടാക്കാൻ പറഞ്ഞത്. അങ്ങനെ അത് വൃത്തിയായി സൂക്ഷിച്ചു വെക്കണം. കൃത്യസമയത്ത് അവർ നിസ്കരിക്കണം. നമസ്കരിക്കാതെ പിന്നീടാക്കി വെക്കാനൊന്നും അവരെ കൊണ്ട് ഒരിക്കലും കഴിയില്ല. പിന്നത്തെ സമയത്താക്കാം അവർക്ക് ജമാഅത്തില്ലല്ലോ എന്ന് ധരിച്ചിട്ട് എപ്പോഴെങ്കിലും നമസ്കരിക്കാൻ പറ്റുമോ? പറ്റൂല. അവ്വൽ വഖത്തിൽ തന്നെ നമസ്കരിക്കണം. അതാണ് അവരുടെ അതിന്റെ കാരണം. അവ്വൽ വഖത്തിൽ നമസ്കരിക്കാതെ നമസ്കാരത്തെ പിന്തിക്കൽ അത് ഖിയാമത്തിന്റെ അടയാളമാണ്. കാരണം എന്താ? അവന്റെ മനസ്സിന്റെ ഉള്ളിൽ ഈമാൻ ഇല്ലല്ലോ. അതുകൊണ്ടാണല്ലോ എന്റെ സഹോദരിമാരെ, പണ്ടൊക്കെ നിസ്കാരം മുറി എന്ന് പറഞ്ഞൊക്കെ വീടുകളുണ്ടായിരുന്നു. ഇന്ന് നിസ്കാരം മുറിയാന്ന് പറഞ്ഞിട്ട് നിസ്കരിക്കാൻ ആളില്ലാതെ വന്നപ്പോഴത്തേക്ക് പഴയ സഞ്ചി, പഴയ ചാക്ക്, ബർമൂട, കീറിയ തുണികള്, പഴയ എന്താ തൂമ്പ, കൊട്ടടി, ഇതൊക്കെ അതിനകത്തിട്ടിട്ട് പഴയ TV, അതിന്റെ IC, ഇതൊക്കെ പഴയ ചെരുപ്പുകൾ എല്ലാം ഇട്ടിട്ട് പിന്നെ ഒരു കർട്ടൻ ഇട്ട് അവിടെ മൂടിയിട്ടിരിക്കുക. ഒരു മുറി എക്സ്ട്രാ കാണും ഒരു മുസ്ലിയാർ പോകുമ്പോ. അതെന്താ ഇത്? അത് പണ്ട് നിസ്കാര റൂമായിരുന്നു ഉസ്താദെ, ഇപ്പൊ അത് ഞങ്ങൾ അങ്ങനെ ഒഴിവാക്കി. ഇപ്പൊ എവിടെ നിസ്കരിക്കുന്നത്? ഞങ്ങളിപ്പോ കക്കൂസിന്റെ വാതിലാണ് നിസ്കരിക്കുന്നത്. എല്ലാ ബെഡ്റൂമിലും ഓരോ കക്കൂസുണ്ട്. അപ്പൊ ആ കക്കൂസിന്റെ വാതിലോട്ട് മുസല്ലയിടും, അവിടെ തന്നെ അങ്ങോട്ട് നിസ്കരിക്കും. കിബില ഏതാ? കക്കൂസ്. നേരെ അങ്ങോട്ട് നിസ്കരിക്കുന്ന അങ്ങനെ വീടുകൾ കൂടുതൽ. അതിനുവേണ്ടി പ്രത്യേകമായി നിങ്ങൾ മുറി ഉണ്ടാക്കി അത് വൃത്തിയാക്കി വെടിപ്പാക്കി സൂക്ഷിച്ചു വെക്കണമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാ. അപ്പൊ അവരവിടെ സൂക്ഷിക്കണം, പള്ളി ഇവിടെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. സൂക്ഷിക്കണം. പള്ളിയല്ല, അള്ളാന്റെ വീടല്ലേ, ഹബീബായ തങ്ങളുടെ വീടല്ലേ. ഇതൊക്കെ അടിച്ചു പൊളിച്ചങ്ങോട്ട് വൃത്തിയാക്കി സൂക്ഷിക്കും. പക്ഷെ നിസ്കരിക്കാൻ ആളില്ല. അടിച്ചു പൊളിച്ച പള്ളികളെ കെട്ടും, കിടമത്സരം നടത്തും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യഅതി ഫി ആഖിരി സമാൻ നാസും മിൻ ഉമ്മതി യഖഉദൂനൽ മസാജിദ. യഅതി ഫി ആഖിരി സമാൻ നാസും മിൻ ഉമ്മതി, എന്റെ ഉമ്മത്തുകളിൽപ്പെട്ട കുറെ ആളുകൾ പള്ളികളിലേക്ക് ഖിയാമത്തിന്റെ അടയാളവുമായി ബന്ധപ്പെട്ട് കടന്നു വരും. ഖിയാമത്തിന്റെ അടയാളമാണ്, അന്ത്യനാൾ അത്ഭുതങ്ങളാണ്. പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി വരും. യഅതൂനൽ മസാജിദ, അവർ പള്ളികളിലേക്ക് വരുന്നത് എന്തിനാണ്? നമസ്കാരം കഴിഞ്ഞ് സുമ്മ യഖഉദൂന ഫീഹാ ഹിലഖൻ ഹിലഖാ, നമസ്കാരം കഴിഞ്ഞാൽ തൊട്ടടുത്ത കടകളിലോ ചായക്കടയിലോ ബെഞ്ചിലോ പള്ളിയുടെ പിന്നാമ്പുറത്തോ പള്ളിയുടെ സിറ്റ് ഔട്ടിലോ പള്ളിയുടെ കോലായിലോ വരാന്തയിലോ വട്ടം കൂടിയിരിക്കുകയോ ദിക്റുഹും ദുനിയാ വഹുബ്ബു ദുനിയാ, അവരുടെ ചർച്ച എന്താണ്? ദുനിയാവാണ്. അവരുടെ ചർച്ച എന്താണ്? അധികാരമാണ്. ഇപ്പോൾ നിലവിലുള്ള കമ്മിറ്റി എങ്ങനെ പുകയ്ക്കണം, പുകച്ചു ചാടിക്കണം, അതിനുള്ള പാര വെക്കണം, അതെങ്ങനെ സാധിക്കും? അടുത്ത അധികാരത്തിന്റെ കസേരയിൽ നമുക്ക് കയറിയിരിക്കണം, അതിനുള്ള ചർച്ചയാണ്. നമസ്കാരം കഴിഞ്ഞാൽ കുറെ ആളുകൾ മസ്ജിദിന്റെ ഓരത്ത് വട്ടം കൂടിയിരുന്ന് ചർച്ച ചെയ്യുക എന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്. ലാ തുജാലിസൂഹും, ഏ സുഹൃത്തുക്കളെ, നിങ്ങൾ അവരോടൊപ്പം ഇരിക്കരുത്. ഫലൈസ ലില്ലാഹി ബിഹിം ഹാജാ, ഫലൈസ ലില്ലാഹി ബിഹിം ഹാജാ. അവരോടൊപ്പം പള്ളികളിൽ ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പുണ്യവുമില്ല. അവരോടൊപ്പം നിങ്ങൾ പള്ളികളിൽ ഇരിക്കരുത്. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പള്ളികളിൽ ഇരിക്കേണ്ടത് ആരെന്ന് കൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇന്നലിൽ മസാജിദി ഔതാദാ അൽ മലായികത്തു ജുലസാഉഹും ഇൻ ഗാബൂ യഫ്തഖിദൂനഹും വഇൻ മരിളു ആദൂഹും വഇൻ കാനൂ ഫീ ഹാജത്തിൻ ആനൂഹും കമാ ഖാല റസൂലുള്ളാഹി. ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ആരാണ് പള്ളികളിൽ ഇരിക്കേണ്ടത്, ആരാണ് പള്ളികളിൽ വിശ്രമിക്കേണ്ടത്? അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇന്നലിൽ മലായികത്തി അന്നലിൽ മസാജിദി ഔതാദാ. മസ്ജിദുകളിൽ ചില തൂണുകളുണ്ട്, ചില തൂണുകളുണ്ട്. ആ തൂണെന്ന് പറഞ്ഞാൽ എന്താണ്? മസ്ജിദിൽ ഇരിക്കുന്ന കുറെ നമസ്കാരക്കാരാണ്. ഏത് സമയത്ത് നോക്കിയാലും പള്ളിയിലാണ്, എപ്പോഴും പള്ളികളിൽ തന്നെയാണ് ശരണം. അല്ലാഹുവേ, നിന്റെ വീട്ടിൽ തന്നെയാണ് അവരുടെ വിശ്രമം. വീട്ടിലേക്ക് വന്ന് ഭക്ഷണം കഴിച്ചാലും പള്ളികളിൽ വന്നിരിക്കുമത്രേ. ജനങ്ങൾ അവരെ നോക്കിയിട്ട് പറയും, നീ എന്താ പള്ളിയുടെ ഒരു തൂണാണോ? ഇന്നലിൽ മസാജിദ് ഔതാദാ. ആ മസ്ജിദിനോടുള്ള താല്പര്യമാണ്, ആ പള്ളിയോടുള്ള താല്പര്യമാണ്, ഇബാദത്തിനോടുള്ള ആവേശമാണ്. അങ്ങനെ ആ മസ്ജിദിലിരിക്കുന്ന സദാസമയം പള്ളികളുമായി ബന്ധപ്പെടുന്ന ആ സ്വാലിഹായ മനുഷ്യന്മാരുടെ കൂട്ടുകാരാരാണെന്ന് പറയട്ടെ, ജുലസാഉഹും അൽ മലായിക, മാലാഖമാരാണ് അവരോടൊപ്പം ഇരിക്കുക, മാലാഖമാരാണ് അവരോടൊപ്പം സഹകരിക്കുക. അവരുടെ ഉദ്ദേശം എന്താണ്? ആ മാലാഖമാരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ ജോലി എന്താ? ഇൻഗാബു യഫ്തഖിദൂനഹും, ആ നമസ്കാരക്കാരെ കാണാതിരുന്നാൽ ഈ മാലാഖമാർ അവരെ കുറിച്ച് അന്വേഷിക്കുമത്രേ. വൈൻ മരിളു ആദൂഹും, അവർ രോഗികളായാൽ രോഗസന്ദർശനം നടത്തുമത്രേ. വൈൻ കാനൂ ഫീ ഹാജത്തിൻ ആനൂഹും, അവർക്ക് വല്ല ആവശ്യങ്ങൾ നേരിട്ടാൽ ആനൂഹും, അവരെ സഹായിക്കുമത്രേ. അങ്ങനെയുള്ളവരാണ് പള്ളികളിൽ ഇരിക്കേണ്ടത്.
മനസ്സിലായോ? അല്ല, വിദ്നായ മസാല പറഞ്ഞ കട്ടം പേടി അടിച്ചിട്ട് ആരാന്റെ പച്ചയിറച്ചി തിന്നിട്ട് പള്ളി ഇരിക്കുന്നവനല്ല, അവനെ ഇറക്കി വിടണം. അപ്പളെ പിടിച്ച് ഹൗലി മുക്കിയേക്കണം. യാ അല്ലാഹ്, കണ്ടിട്ടോളാം. അങ്ങനെ ഇറങ്ങാൻ പള്ളിയിൽ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ.
നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ എന്താ പറഞ്ഞത്? മറ നബി അലൈഹി വസല്ലമ ബിഖൗമിൻ, നബി തങ്ങൾ ഒരു വിഭാഗത്തിന്റെ അരികിലൂടെ നടന്നു പോയപ്പോ ഖാല ലഹും, അല്ലാഹുവിന്റെ റസൂൽ അവരോട് പറയുകയാണ്, ഏയ് തഖല്ലലൂ,
നിങ്ങളാ പല്ലൊന്ന് കുത്തിക്കോ, നിങ്ങളുടെ പല്ലുകളൊക്കെ കുത്ത്.
ഫഖാലു, അവർ പറഞ്ഞു, മാ തഅംനൽ യൗമ തആമ, ഇന്നേ ദിവസം ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ നബിയേ, പിന്നെ എന്തിനാണ് ഞങ്ങൾ പല്ല് കുത്തുന്നത്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇന്നി ലറാ ലഹ്മ ഫുലാനിൻ ബൈന സനായാക്കും, നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ ഇന്ന വ്യക്തിയുടെ മാംസം ഞാൻ കാണുന്നുണ്ട്. കമാ ഖാല റസൂലുള്ളാഹി.
അല്ലാതെ ഫഹം അടിച്ചിട്ട് വന്നിട്ട് പല്ല് കുത്താനല്ല നബി തങ്ങൾ പറഞ്ഞത്. അൽഫഹം തന്തൂരി ചിക്കൻ അടിച്ചിട്ട് കോഴിയുടെ അല്പതണ്ട പല്ലിന്റെ ഇടയിലിരിക്കുന്നു തള്ളി വിട്ടാ അതല്ല പറഞ്ഞത്. പിന്നെന്താ പറഞ്ഞത്?
ആ പള്ളിയുടെ ഓരത്തിരുന്നിട്ട് ആരാന്റെ പച്ചയിറച്ചി തിന്നുന്നില്ലേ? നിങ്ങളുടെ പള്ളികളുടെ ഇടയിൽ ഞാൻ ഇന്ന ഫുലാന്റെ ഇറച്ചി മാംസം ഞാൻ കാണുന്നു, അതാണ് ഞാൻ കൊത്തിക്കളയാൻ പറഞ്ഞത്, കുത്തിക്കളയാൻ പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ പള്ളിയിൽ നിസ്കരിക്കാൻ പറഞ്ഞൊരു ടൂത്ത് പിക്കുമായിട്ട് വരണം. ടൂത്ത് പിക്ക് പോക്കറ്റിൽ വെച്ചോ. കാരണം ഹോട്ടലിലൊക്കെ പോകുമ്പോ 50 പൈസയുടെ പൊറോട്ട തിന്നുമ്പം 10 ടൂത്ത് പിക്ക് ഫ്രീ ആണ്. കാരണം എന്താ, ഒരു പല്ല് കുത്താനുള്ളത് കുറച്ചെടുത്ത് പോക്കറ്റ് ഇടും, കുറച്ച് വണ്ടിയുടെ ഡാഷിലെടുത്തിടും. അങ്ങനെയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. ഓന്റെ പൊരുത്തമില്ലെങ്കിൽ നാളെ ഈ ടൂത്ത് പിക്കുമായിട്ട് മത്സരത്തിൽ വരണം, ഓർത്തോളി. അത് അങ്ങനെയുണ്ട്. ഈ ടൂത്ത് പിക്കുമായിട്ട് നാളെ മത്സരത്തിൽ വരട്ടെ. അതിന്റെ ഹദീസ് ഞാൻ ഓതുന്നില്ല, അവിടെ വിഷയം അതല്ല. ജീരകമൊക്കെ എടുത്ത് വെച്ചാൽ മൊത്തത്തിൽ ഇങ്ങനെ എടുത്തങ്ങോട്ട് കമത്തി അങ്ങ് തിന്നാ. അതുകൊണ്ട് ഇപ്പോ ഈ ജീരകം ഒന്നും പരസ്യമായിട്ട് വെക്കാറില്ല, എടുത്ത് താഴെയാ വെക്കുക, ആവശ്യമുള്ളവർക്ക് എടുത്ത് കൊടുക്കുക. ഹോട്ടലിലൊക്കെ ഇപ്പൊ അങ്ങനെ എല്ലാം ബുഖൽ,
അത് ഖിയാമത്തിന്റെ അടയാളമാണ്. ലുബ്ധ അധികരിക്കും, ലുബ്ധ അധികരിക്കും.
ലുബ്ധ അധികരിക്കുന്നത് ഖിയാമത്തിന്റെ അടയാളമാണ്. ആകപ്പാട് 7 രൂപ 50 പൈസയേ ഉള്ളൂ ഒരു കെട്ട് ടിഷ്യൂ പേപ്പർ. ടിഷ്യൂ പേപ്പർ ഈ ടിഷ്യൂ പേപ്പർ നമുക്ക് തരുന്നത് ഓരോന്നെടുത്ത് തരാം. ഏതാണ്ട് ഇവിടെ സക്കാത്ത് കൊടുക്കുന്നത് പോലെയാണ്. കൈ തുടക്കാൻ ബില്ലെത്ര? 360 രൂപയുടെ ബില്ലുകാരന് കൊടുക്കുന്നത് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിങ്ങനെ. അത് മൊത്തത്തിൽ പിടിച്ചാൽ തന്നെ ഈ നനവ് മാറൂല. അങ്ങനത്തെ ഒരു സാധനം ചെറിയ അങ്ങനെ അത് ബുഖലാണ്, പിശുക്കാണ്. ഇത് അധികരിക്കൽ ഖിയാമത്തിന്റെ അടയാളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്തിന്റെ അടയാളമാണ്. അതും ഖിയാമത്തിന്റെ അടയാളമാണ്. ചോദിച്ചാൽ പൈസ കൊടുക്കൂല. പിശുക്ക് പിശുക്ക് പിശുക്കന്മാര് പിശുക്ക് പിശുക്കി വെച്ച് ഒരു സാധനം ഒന്നും ഒരു മനുഷ്യന് തിന്നാനും കൊടുക്കൂല, അവനോട്ട് തിന്നയില്ല. അത് ഖിയാമത്തിന്റെ അടയാളമാണ്. എല്ലാ അത്ഭുതങ്ങളും തന്നെ, അത്ഭുതങ്ങൾ തന്നെ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് നമ്മളിപ്പോ ഈ പറഞ്ഞ ഇത്രയും സംഭവങ്ങൾ. ഇതൊക്കെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്തിനാണ്? ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണ്ടേ? ഇതൊക്കെ നമ്മൾ പ്രവർത്തിക്കണേ. നമ്മുടെ മഹല്ലുമായി ബന്ധപ്പെടുമ്പോ, പള്ളിയുമായി ബന്ധപ്പെടുമ്പോ,
ജനങ്ങളുമായി ബന്ധപ്പെടുമ്പോ, പൊതുജനങ്ങളുമായി ബന്ധപ്പെടുമ്പോ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതല്ലാതെ നിങ്ങൾ ആരാന്റെ ഫനായും ഫിത്നായും ഫസാദും പറഞ്ഞ് നമ്മുടെ സമയങ്ങൾ നമ്മൾ പാഴാക്കിയാൽ നമ്മുടെ ഇബാദത്തുകൾ, അമലുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും.
പള്ളികളുടെ സമയത്തിയിട്ട് ഖിയാമത്തിന്റെ അടയാളമാണ്. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ഹജ്ജത്തുൽ വദാ, അഖദ ബിഹൽഖതി ബാബിൽ കഅബ സുമ്മ അഖ്ബല ബിവജ്ഹിഹി അലൻ നാസ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ കഅബയുടെ ഖിബ്ല പിടിച്ചുകൊണ്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രഭാഷണം നടത്തുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ഇന്ന മിൻ അശ്റാത്തി സാ, ഖിയാമത്തിന്റെ അടയാളമാണ് ഇമാതത്തുസ് സ്വലാ, നമസ്കാരം പാഴാക്കൽ ഖിയാമത്തിന്റെ അടയാളമാണ്. ചെറുപ്പക്കാരെ, ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരെ, നിന്റെ 10 വാര അകലെ പള്ളികളുള്ളപ്പോ ആ പള്ളിയിൽ പോയി നമസ്കരിക്കാൻ നീ തയ്യാറാകാത്തതെന്തേ? ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നില്ലേ, മൻ സമിഅ നിദാ ثم لم يجب ويأتي المسجد فيصلي فلا صلاة له وقد عصى الله ورسوله كما قال رسول الله. ആരെങ്കിലും ബാങ്ക് വിളി കേട്ടിട്ട് അതിന് ഉടനെ മറുപടി നൽകാതെ അവന്റെ ഇഷ്ടമനുസരിച്ച സമയത്ത് അവൻ പള്ളിയിലേക്ക് വന്ന് നമസ്കരിച്ചാൽ ഫലാ സ്വലാത്ത ലഹു, അവന് നമസ്കാരമേ ഇല്ല. വഖദ് അസല്ലാഹ വറസൂല, അവൻ അല്ലാഹുവിനും റസൂലിനും എതിര് പ്രവർത്തിച്ചവനായെന്ന് കമാ ഖാല റസൂലുള്ളാഹി.